മഹാലക്ഷ്മി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥനാണെങ്കിൽ കണ്ണന്റെ കാലുകൾ ചലിക്കുന്നുണ്ട്, അത് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല, അവന്റെ ചലനം നിർത്തണം, അതിനു വേണ്ടി എന്താ വേണ്ടതെന്ന് നമുക്ക് ആലോചിക്കണം എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ അതൊന്നും ആലോചിച്ച് ടെൻഷനാവണ്ട, അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചടി കിട്ടുന്നത് നമുക്ക് തന്നെയായിരിക്കും. ഇപ്പം ഞാനെന്തായാലും വീൽ ചെയറിലായി, ഇനി നിനക്കും ഇതുപോലെ വീൽ ചെയറിൽ ഇരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിക്കണം. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ ഇത് എന്തൊക്കെയാ അച്ഛാ ഈ പറയണേ, എന്തായാലും ആ കണ്ണൻ എഴുന്നേറ്റ് നടക്കരുത്, ഇനിയിപ്പോൾ അവന്റെ സ്വത്തുക്കളൊന്നും എനിക്ക് കിട്ടൂല, എന്നാലും ആ മഹാലക്ഷ്മിയുടെ കയ്യും പിടിച്ച് അവൻ നടക്കണത് എനിക്ക് കാണാൻ പറ്റില്ല, അവള് കാരണമാണ് നമ്മളുടെ ജീവിതത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് പറയുന്നത്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, നിന്റെ അമ്മ എപ്പോഴും പറയാറുള്ളത് പോലെ ഇനി എങ്ങനെയെങ്കിലും കണ്ണനായിട്ട് ലോക്യത്തിലാവാൻ നോക്ക്, അല്ലാതെ അവരെ കൊല്ലാനൊന്നും പോയിട്ട് കാര്യമില്ല, അവരെ ഉപദ്രവിക്കാൻ ചെല്ലുന്നവർക്ക് തിരിച്ചടി മാത്രമേ ഉള്ളൂ. എന്തായാലും ദൈവങ്ങളൊക്കെ ആ മഹാലക്ഷ്മിക്കൊപ്പം, അവളാണെങ്കിൽ ഏതോ ഒരു നേരം അമ്പലവും പ്രാർത്ഥനയായിട്ട് നടക്കണവളാ. അന്ന് ദുർഗ പറഞ്ഞില്ലേ, അവള് പൂജിച്ചുകൊണ്ടിരുന്ന ആ ഒരു വിഗ്രഹം കരുണയും ഉണ്ണിയും കൂടെ കൂടി പുഴയിൽ കൊണ്ടുപോയി എറിഞ്ഞിട്ടും ആ വിഗ്രഹം തിരിച്ചു വന്നു എന്ന്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം മേഘ എന്ന് പറയണു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്നതിനെക്കുറിച്ച് എനിക്ക് സങ്കല്പിക്കാനേ പറ്റില്ല, എന്നാൽ നീ ഇപ്പം അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുക, അവർ പ്രാർത്ഥിച്ച് ദൈവങ്ങളെ വരുതിയിലാക്കിയേക്കണ പോലെ നിനക്കും ദൈവങ്ങളെ വരുതിയിലാക്കാൻ പറ്റിയ എന്തായാലും നമുക്ക് വിജയിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ നമ്മളുടെ മേഘനാഥൻ അമ്പലത്തിലേക്ക് പോകാനുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. ഇതേ സമയം കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും മോഹിനിയുടെ പിറന്നാളിന്റെ അന്ന് അവളുടെ ചലനം നിലയ്ക്കും, പിന്നെ ജ്വല്ലറിയും കണ്ണന്റെ സ്വത്തുക്കളെല്ലാം ഭരിക്കാൻ പോകുന്നത് മോളും ഉണ്ണിക്കുട്ടനും ആയിരിക്കും. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്, ഇനിയിപ്പോൾ അതൊന്നും എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവൾ ആ കണ്ണന്റെ കൂടെ കൈയും പിടിച്ച് നടക്കണത് എനിക്ക് കാണാൻ പറ്റില്ല, അയാളെങ്ങാനും എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ അഹങ്കാരം ഒന്നും കൂടി കൂടും, ഇപ്പം തന്നെ അവൾക്ക് നല്ല അഹങ്കാരമുണ്ട്, കണ്ടില്ലേ അമ്മയ്ക്ക് കുറേ സ്വർണവും വില കൂടിയ പട്ടുസാരിയൊക്കെ കൊണ്ടുവന്ന് അവൾ കൊടുത്തത്, അതുപോലെ എനിക്ക് കൊടുക്കാൻ പറ്റാത്തത് എന്റെ ഉണ്ണിയേട്ടന്റെ കയ്യിലൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ. എന്തായാലും അയാൾ എഴുന്നേറ്റ് നടന്നാലും നടന്നില്ലെങ്കിലും ഇനി അവൾ ഈ ലോകത്ത് ഉണ്ടാവാൻ പാടില്ല എന്ന്. ആ സമയത്ത് പ്രതാപന്റെ അമ്മ പറയുന്നുണ്ട്, അത് നമ്മൾ തീരുമാനിച്ചതല്ലേ മോളെ, എന്തായാലും ഇനി രണ്ടോ മൂന്നോ ദിവസവും കൂടി നമ്മൾ ക്ഷമിച്ച് നിന്നാൽ മതി, അതിനുള്ളിൽ അവളുടെ കാര്യത്തിലൊരു തീരുമാനമാവും. ഇതേ സമയം നമ്മളുടെ സാഹറും മഞ്ജുവും നമുക്കൊന്ന് അമ്പലത്തിൽ പോകാമെന്നും പറഞ്ഞ് അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൽ ചെന്നിട്ട് അവർ നല്ലോണം തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ പ്രാർത്ഥിക്കണത്, എത്രയും പെട്ടെന്ന് കണ്ണേട്ടനും ഏടത്തിയും ഞങ്ങളോട് പൊറുക്കണേ, ഞങ്ങളോടുള്ള ദേഷ്യമൊക്കെ മാറി ഞങ്ങളോട് സംസാരിക്കാനൊക്കെ ഏടത്തി കൂട്ടാക്കണേന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ സമയത്ത് നമ്മളുടെ മേഘനാഥൻ അങ്ങോട്ട് വരുന്നുണ്ട്. മേഘനാഥൻ മഞ്ജുവിനെയും സാഗറിനെയും കാണുന്നില്ല, അതുപോലെ തന്നെ സാഗറും മഞ്ജുവും മേഘനാഥനെയും കാണുന്നില്ല.
രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും പരസ്പരം നോക്കാത്തത് കൊണ്ട് അവർ കാണില്ല. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മഞ്ജുവൊക്കെയും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ പൂ വെച്ചേക്കണത് കണ്ടിട്ട് സാഹർ ആ പൂ വെക്കണ ചേച്ചിയോട് കുറച്ച് പൂ വാങ്ങി മഞ്ജുവിന്റെ തലയിൽ ചൂടി കൊടുക്കാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, സാഹറേട്ടനെ അതിങ്ങോട്ട് തന്നേരെ, ഞാൻ തനിയെ ചൂടിക്കോളാം എന്ന് പറയുമ്പോൾ വേണ്ട മഞ്ജു, ഞാനിത് ചൂടിത്തരാമെന്നും പറഞ്ഞ് സാഹർ നമ്മളുടെ മഞ്ജുവിന്റെ തലയിൽ ഇങ്ങനെ പൂവൊക്കെ കുത്തി കൊടുക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വരണ മേഘനാഥൻ അത് കാണുന്നുണ്ട്. സാഹറിന്റെയും മഞ്ജുവിന്റെയും ആ ഒരു നിൽപ്പും പെരുമാറ്റവും കാണുമ്പോൾ മേഘന് ഒട്ടും സഹിക്കാൻ പറ്റണില്ല. എന്നിട്ട് ഏട്ടാന്നും പറഞ്ഞുകൊണ്ട് മേഘന അങ്ങോട്ട് ചെല്ലുമ്പം അപ്പോഴാണ് അവരറിയണത് മേഘന അവിടെ വന്നിട്ടുണ്ടെന്നും ഇവരെ കണ്ടു എന്നും. മഞ്ജു തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മേഘൻ ഓടി വന്ന് സാഗറിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചിട്ട് സാഗറിനെ തല്ലുന്നുണ്ട്. ഈ സമയം മഞ്ജു വിടടാ വിടടാന്നും പറഞ്ഞുകൊണ്ട് മേഘനെ തല്ലുന്നുണ്ടെങ്കിലും മേഘനെ തടഞ്ഞു നിർത്താനുള്ള ശക്തിയൊന്നും നമ്മളുടെ മഞ്ജുവിനില്ലാത്തത് കൊണ്ട് തന്നെ മേഘൻ വീണ്ടും വീണ്ടും സാഗറിനെ തല്ലുന്നുണ്ട്. സാഗറാണെങ്കിൽ തിരിച്ചും കൊടുക്കുന്നുണ്ട്. ഇതേ സമയം മഞ്ജു ചുറ്റും നോക്കിയിട്ട് സഹായത്തിനായിട്ട് അവിടെയുള്ള ആളുകളെ വിളിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഓടി വായോ, എന്റെ ഭർത്താവിനെ ഒരുത്തൻ തല്ലി ചതയ്ക്കണു, ഒന്ന് രക്ഷിക്കുന്നു പറയണു. അങ്ങനെ അവിടെ കൂടി നിന്ന ആളുകളൊക്കെ നോക്കുമ്പോൾ ഇവൻ ആ സാഗറിനെ തല്ലി ചതയ്ക്കുകയാണ്. വേഗം തന്നെ അവിടെ നിന്ന കുറച്ച് ആണുങ്ങൾ ഓടി വന്നിട്ട് മേഘനെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് നീ എന്താടാ ഈ കാണിക്കണേ, വെറുതെ ഒരാളെ ഇങ്ങനെ തല്ലണേ എന്തിനാന്ന് ചോദിക്കുമ്പം ഇവൻ എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ട് പോയവനാ, അവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, എന്നെ തട്ടിക്കൊണ്ട് പോയതൊന്നും അല്ല, ഞാനും സാഗറേട്ടനും തമ്മിലുള്ള വിവാഹം നിയമപരമായി തന്നെ കഴിഞ്ഞതാ. നീ ഇപ്പോൾ സന്തോഷിക്കൊന്നും വേണ്ടി, നീ ഇപ്പോൾ നല്ല വിഷം നിറഞ്ഞ ഒരുത്തന്റെ കൂടെയാണ് ജീവിക്കണേന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ നല്ല വിഷമുള്ള ഒരു രാജവെമ്പാലയുടെ കൂടെയാണ് ജീവിച്ചത്, അതുകൊണ്ട് തന്നെ ഇയാളുടെ വിഷമൊക്കെ എനിക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ എന്ന്. ഇത് കേട്ടതും മേഘനാഥനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും നാട്ടുകാരെല്ലാവരും മേഘനാഥന്റെ ചുറ്റും കൂടിയേക്കണത് കൊണ്ട് തന്നെ മേഘനാഥൻ പിന്നെ സാഗറിനെ ഉപദ്രവിക്കാനൊന്നും നിൽക്കണില്ല. ദേഷ്യത്തോടു കൂടി മേഘനാഥൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മിനെയും കണ്ണനെയാണ് കാണിക്കുന്നത്. കണ്ണൻ ചോദിക്കുന്നുണ്ട്, താൻ അമ്മയെ കാണാൻ പോയിട്ട് എന്തായി, അമ്മയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇന്ന് ഞാൻ അമ്മയ്ക്ക് സാരി വാങ്ങാനായിട്ട് പോയ സമയത്ത് അവിടെ വച്ച് മഞ്ജുവിനെയും സാഗറിനെയും കണ്ടിരുന്നു. സാഗർ മഞ്ജുവിന് സാരി വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോൾ ഒരു സാരി മഞ്ജുവിന് ഇഷ്ടപ്പെട്ടത് ഭയങ്കര വിലയായതുകൊണ്ട് മഞ്ജു അത് വേണ്ടാന്ന് പറയണതൊക്കെ ഞാൻ കേട്ടു കണ്ണേട്ടാ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നീട് അവരെന്നെ കണ്ടപ്പം എന്റെ അടുത്തേക്ക് അവർ സംസാരിക്കാനൊക്കെ വന്നു. പക്ഷേ ഞാൻ അവരോട് സ്നേഹത്തോടു കൂടിയൊന്നും പെരുമാറിയില്ല. നമ്മൾക്കൊരു തീരുമാനമുണ്ടല്ലോ, സാഗറിന്റെ സ്വഭാവം കറക്റ്റായിട്ട് മനസ്സിലായിട്ട് മഞ്ജുവിനോട് സ്നേഹം കാണിച്ചാൽ മതിയെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് കുറച്ച് പരുഷമായി തന്നെ പെരുമാറിയെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, താൻ ചെയ്തതാ ശരി. എന്തായാലും മഞ്ജുവിന് ഇഷ്ടപ്പെട്ട സാരി താനത് പോയി മേടിച്ചവിടെ വെച്ചേര്. മഞ്ജു സാഗറും നല്ല രീതിയിൽ ജീവിക്കുകയെന്ന് നമുക്ക് ബോധ്യമായി കഴിഞ്ഞാൽ ആ സാരി നമുക്ക് മഞ്ജുവിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അതെന്തായാലും ഞാൻ അപ്പം തന്നെ വാങ്ങി കണ്ണേട്ടാ.
ഞാൻ എൻ്റെ കയ്യിലുണ്ട്. ഇനി മഞ്ജുവിന് എപ്പോഴെങ്കിലും നമ്മൾ കാണുമ്പം ഞാൻ ആ സാരി അവൾക്ക് കൊടുത്തോളാന്ന്. ഇതേ സമയം അമ്പലത്തിൽ നിന്ന് ചെന്നതും സാഹിർ മാർക്കോയെ വിളിച്ച് വിവരം പറയുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ ചോദിക്കുന്നുണ്ട്, നീ എന്നിട്ട് തല്ലും കൊണ്ട് തിരിച്ചു പോന്നോന്ന് ചോദിക്കുമ്പം ഇല്ല, ഞാനും അവന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവൻ്റെ ആരോഗ്യത്തിന് മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല മാർക്കോ. പിന്നെ അവിടെ ആളുകളൊക്കെ ഓടി കൂടിയതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ അവനെ തന്നെ കൊന്നേനായിരുന്നു എന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, പല പ്രാവശ്യം ഞാൻ അവന് താക്കീത് കൊടുത്തതാ നിൻ്റെയും മഞ്ജുവിൻ്റെയും വഴിക്ക് വരരുതെന്ന്, എന്നിട്ടും അവനത് അനുസരിക്കാൻ ഭാവമില്ല, ഇനി അവനെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മാർക്കോ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കണ ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.